ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് നാളെ വീഡിയോയിൽ വന്നിട്ട് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വീടുകൾ പകുതി പണി കഴിഞ്ഞ് നിൽക്കെ കൊടുക്കാനുണ്ട് എന്ന വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുകയാണ്. അതായത് നാല് സെൻറ്റ് സ്ഥലം, മൂന്ന് സെൻറ്റ് സ്ഥലം, അഞ്ച് സെൻറ്റ് സ്ഥലം എന്നീ സ്ഥലങ്ങളിലൊക്കെ ലിൻഡൽ വാർക്ക, അതുപോലെ മെയിൻ വാർക്ക, പിന്നെ തേപ്പ് കഴിയാത്ത വീടുകൾ, പകുതി പണി കഴിഞ്ഞിട്ടുള്ള വീടുകളുടെ ഒരു മൂന്ന് നാല് വീടുകൾ നമ്മുടെ പക്കലുണ്ട്. അത് ഏഴ് ലക്ഷം, ആറ് ലക്ഷം, അഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലെ ഡെൽടെക്കിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ പ്ലംബിങ്ങും ഇലക്ട്രീഷ്യൻ വർക്കുകളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യുവാനായിട്ടും ഞങ്ങളുടെ കയ്യിൽ ആളുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ബാക്കി പൈസ നമുക്ക് നാലഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ ഫുൾ പണി കഴിക്കാം. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ചെയ്യുക. പുതിയൊരു വീഡിയോ മാറ്റി Dell Teck ഇനിയും വരും.